കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു പ്രമുഖ ടെലിവിഷൻ ചാനലിൽ വഖഫ് വിഷയത്തെപ്പറ്റി ചൂടേറിയ ചർച്ച നടന്നിരുന്നു. ആ ചർച്ച നയിച്ചത് അഭിലാഷ് മോഹൻ എന്ന വ്യക്തിയാണ്. ആ ചർച്ചയിൽ പങ്കെടുത്തിരുന്നത് ഇടതുപക്ഷത്തു നിന്നും വലതുപക്ഷത്തു നിന്നും വന്ന ആ രണ്ട് പക്ഷത്തു നിന്നും മുസ്ലിം നാമധാരികളായിരുന്നു വന്നത്. എന്നാൽ ഈ ചർച്ച ചൂടുപിടിച്ചപ്പോൾ ഇവരുടെ ഉള്ളിലെ മതബോധം പുറത്തു ചാടുന്ന കാഴ്ചയും മലയാളികൾ കാണുകയുണ്ടായി. അതിലൊരാളുടെ പേര് നൗഷാദ് അലി എന്നാണ്, മറ്റൊരാളുടെ പേര് ഷിജു ഖാനാണ്. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരറിയാതെ തന്നെ ഇവരുടെ തനി നിറം പുറത്തായ ഒരു ചർച്ചയായിരുന്നു അത്. നിങ്ങൾ പലരും അത് ഇതിനകം തന്നെ കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. ചർച്ചയ്ക്കിടയിൽ തന്നെ വഖഫ് ബോർഡ് മെമ്പറെ തത്സമയം ഫോണിൽ വിളിച്ച് ഉത്തരം മുട്ടിച്ചപ്പോൾ മറച്ചു വെച്ചിരുന്ന ഈ രണ്ടു പേരുടെയും മതക്കുരു ഡൈനാമിറ്റ് പോലെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഹാലിളകിയ രണ്ടുപേരും കൂടി അവതാരകനെ സംഖ്യയാക്കി ഒച്ചയിട്ട് തോൽപ്പിക്കാൻ നോക്കുന്ന ഭീകര ദൃശ്യങ്ങളാണ് ആ സമയത്ത് നടന്നത്. വാടക കെട്ടിടം ഒഴിയാത്തതിൻ്റെ പേരിൽ കോഴിക്കോട് പോസ്റ്റ് ഓഫീസ് ജീവനക്കാർക്കെതിരെ വഖഫ് ബോർഡ് ക്രിമിനൽ കേസ് എടുക്കുകയും കേവലം ഉദ്യോഗസ്ഥന്മാർ മാത്രമായ അവരെ പത്ത് വർഷം കോടതി കയറ്റുകയും ചെയ്തു. ഒടുക്കം കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വഖഫിൻ്റെ ആ കേസ് തള്ളി, ജീവനക്കാരെ വെറുതെ വിട്ടു. ഇത് ശരിയാണോ എന്നാണ് വഖഫ് ബോർഡ് മെമ്പറായ മായിൻകുട്ടി ഹാജിയോട് അഭിലാഷ് മോഹൻ ചോദിച്ചത്. മുനമ്പം കൂടാതെ ചാവക്കാടും വയനാട്ടിലുമായി ഇരുന്നൂറിലധികം ആളുകൾക്ക് കൂടി വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചിരുന്നു. ഈ ഇന്ത്യ മഹാരാജ്യത്തെ നിയമപരമായ റവന്യൂ രേഖകളെല്ലാം ഉണ്ടായിട്ടും അഞ്ച് തലമുറകളായി അനുഭവിക്കുന്ന സ്വത്തായിട്ടും വീണ്ടും അവരോട് ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകളുമായി വരാൻ പറയുന്നത് മനുഷ്യത്വമാണോ? ഇത് അമിതാധികാരമല്ലേ എന്നും വഖഫ് മെമ്പറോട് ചോദിച്ചു. ഇതിനാണ് അയാളും നൗഷാദും ഷിജു ഖാനും കൂടി ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ ചാനൽ ഫ്ലോറിൽ ഇരുന്നുകൊണ്ട് മാപ്പിളലഹള നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ്, ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. കാര്യം ഇവർ മൂന്ന് പേരും ഒരു മതവിഭാഗമാണ്, ഇവർ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലാണ് വിശ്വസിക്കുന്നത് എന്നാണ് വെയ്പ്പ്. പക്ഷേ ഒരു നിർണായക ഘട്ടത്തിൽ അവരുടെ ഉള്ളിലെ മതബോധമാണ് പുറത്തേക്ക് ചാടിയത്, അല്ലാതെ രാഷ്ട്രീയമായിട്ട് അവർ അതിനെ നേരിടാനല്ല ശ്രമിച്ചത് എന്ന് നമുക്ക് കാണാം. ഏറ്റവും വിരോധാഭാസമായിട്ടും അത് ഇനിയും കാണാൻ നിങ്ങൾ ഇടയായാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിലെ ഡിവൈഎഫ്ഐ നേതാവായിട്ട് നടിക്കുന്ന ഷിജു ഖാൻ, ഡോക്ടർ ഷിജു ഖാൻ എന്ന ഏതിലാണ് ഡോക്ടറേറ്റ് എന്നറിയില്ല, അയാൾ ആ ചർച്ചയുടെ തുടക്കത്തിൽ വളരെ സാവകാശം, വളരെ സംയമനത്തോടെ അഭിലാഷ് മോഹനോട് പറയുന്നുണ്ട്, അഭിലാഷേ, ഇത്തരം ചർച്ചകൾ നമ്മൾ വളരെ മിതത്വത്തോടും സംയമനത്തോടും കൂടിയാണ് നടത്തേണ്ടത് എന്ന് പറഞ്ഞ ആൾ രണ്ട് മിനിറ്റ് തികയുന്നതിന് മുമ്പ് വലിയ കോലാഹലം നടത്തി അങ്ങോട്ടിറങ്ങി ഒരുപക്ഷെ അഭിലാഷിനെ കടിച്ചു കീറുമോ എന്ന് പോലും തോന്നത്തക്ക തരത്തിൽ അയാളുടെ ആ മുഖത്തെ കോപ്രായങ്ങൾ അത്ര മാത്രം ഭീകരമായിരുന്നു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എത്ര വലിയ കാപട്യമാണ് അവിടെ അയാൾ നടത്തിയത്. അതേപോലെ തന്നെ കോൺഗ്രസും സി പി എമ്മും വഖഫിൻ്റെ പേരിൽ ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നതും അതിലും വലിയ കാപട്യം തന്നെയാണ് എന്നതിന് വേറെ ഉദാഹരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.
അക്ഷരാർത്ഥത്തിൽ അവർ ഇരകളായ മുസ്ലിങ്ങളെ ഉൾപ്പെടെ മതത്തിൻ്റെ പേരിൽ വഞ്ചിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മുസ്ലിങ്ങളിൽ ചിലരും ഈ വഖഫ് ബോർഡിൻ്റെ ഇതുപോലുള്ള കിരാത നിയമത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. അല്ലാതെ അമുസ്ലിങ്ങൾ മാത്രമല്ല ഈ വഖഫ് എന്ന കിരാത നിയമത്തിൽ അടിപ്പെട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മറ്റൊരു കാര്യമുണ്ട്. ഇത്ര വർഷക്കാലവും ഇത് ഇതിൻ്റെ പല്ലും നഖവുമൊന്നും പുറത്തേക്ക് കാണിക്കാതെ ഇത് പൂഴ്ത്തിക്കെട്ടി വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിൻ്റെ അവസാനത്തെ നിയമ ഭേദഗതി നടത്തി ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ഒരു കിരാത നിയമമാക്കിയത്. എന്നിട്ടും ഇവർ ഇത്രയും വർഷക്കാലം കാത്തിരുന്നു. അതിൻ്റെ കാരണം ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാലിൽ ചക്ക വീണ് മുയൽ ചത്തതുപോലെ ആയിരിക്കാം നരേന്ദ്രമോദിയും ബി ജെ പിയും അധികാരത്തിലെത്തിയത്. അഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും തങ്ങൾക്ക് തന്നെ നിയന്ത്രണമുള്ള ഒരു ഭരണം വന്നേക്കും എന്ന ഒരു ഒരു ചിന്താഗതിയിലായിരിക്കണം അവർ പതുങ്ങിയിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലും വരാൻ പറ്റിയില്ല. അങ്ങനെ വീണ്ടും തുടർച്ചയായിട്ട് തന്നെ ബി ജെ പി ഭരിക്കുന്നു അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊരു തോന്നലിൽ, എന്നാൽ ഉള്ള അധികാരം മാറുന്നതിന് മുമ്പ്, ഉള്ള ആ നിയമങ്ങൾ മാറുന്നതിന് മുമ്പ് പരമാവധി സ്ഥലങ്ങൾ ക്ലെയിം ചെയ്ത് കൈക്കലാക്കാം എന്ന ഒരു ആ ചിന്താഗതിയുടെ പുറത്തായിരിക്കും ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇത്രയേറെ ഈ വഖഫ് നോട്ടീസ് അയക്കുകയും ഇപ്പോൾ നമ്മൾ കാണുന്ന രീതിയിലുള്ള ഈ ചർച്ചകളും മറ്റുമൊക്കെ നടത്ത നടക്കാനുള്ള കാരണം. അല്ലെങ്കിൽ ഇത്രയും കാലവും ഇവർ നല്ലൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആ അവസരങ്ങൾ ഇനി കിട്ടില്ല എന്ന് കണ്ടപ്പോൾ അവസാന കൈ എന്ന രീതിയിലായിരിക്കും ഒരുപക്ഷെ ഇതെല്ലാം കൂടെ അടങ്കലിൽ പിടിച്ചുകൊണ്ട് പോകാം എന്നൊന്ന് ശ്രമിച്ചു നോക്കിയായിരിക്കും. അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്തായാലും വഖഫ് നിയമം നരേന്ദ്രമോദിയും ബി ജെ പിയും ഭേദഗതി ചെയ്യും എന്ന്. അതിനു മുമ്പ് കിട്ടാവുന്നത്രയും അടിച്ചു മാറ്റാൻ തന്നെയായിരിക്കും അവരുടെ ശ്രമം. അതിന് ഇടതിൻ്റെയും വലതിൻ്റെയും പ്രതിനിധികൾ കൂടി കൂട്ടുനിൽക്കുകയും അവരുടെ ഉള്ളിലെ മതബോധം അത്തരം ചർച്ചകളിൽ അവരറിയാതെ തന്നെ പുറത്തു ചാടുകയും ചെയ്ത വിചിത്രമായ കാഴ്ചകൾ, അതൊരു വിചിത്രമായിട്ടുള്ള കാഴ്ചയൊന്നുമല്ല, ഇപ്പോൾ ഇത് അതൊരു പതിവ് കാഴ്ചയാണ്. അത്തരം കാഴ്ചകൾ കൂടി ടെലിവിഷൻ ചർച്ചകൾ വീക്ഷിക്കുന്നവർക്ക് ഇപ്പോൾ ദർശിക്കാൻ പറ്റുന്നുണ്ട് എന്നതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്.